രണ്ടാം ഘട്ട ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിനമായ ഇന്ന് പാർലമെന്റിന്റെ ഇരുസഭകളിലും പ്രതിപക്ഷ ബഹളം. തമിഴ്നാട്ടിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിനെക്കുറിച്ചുള്ള കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ പരാമർശത്തിൽ ഡി എം കെയും കോൺഗ്രസും പ്രതിഷേധിച്ചു. രാജ്യസഭയിലും സ്ഥിതി സമാനമായിരുന്നു.
Government of India is open and ready. The kind of discussion we had with Tamil Nadu government in previous months, if they will, it's not that they are now, they have changed their stand. At one point of time,
Lok Sabha ചോദ്യോത്തരവേളയിൽ D M K M P T Sumathi തമിഴ്നാടിന് കേന്ദ്രം ഫണ്ട് അനുവദിക്കാത്തതിനെക്കുറിച്ച് ആരോപണമുന്നയിച്ചു. ഇതിന് മറുപടിയായി P M Schools for Rising India പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഡി എം കെ കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രത്തിൽ ഒപ്പുവയ്ക്കാൻ സമ്മതിച്ചിരുന്നുവെങ്കിലും പിന്നീട് അതിൽ നിന്നും പിന്മാറിയതായി ധർമ്മേന്ദ്ര പ്രധാൻ ആരോപിച്ചു. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങൾ പോലും ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിനായി ധാരണാപത്രങ്ങളിൽ ഒപ്പുവച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
many more non-B J P state, especially Congress, Karnataka. Let me example, let me give the example. Karnataka is accepting the N E P.
D M K തമിഴ്നാട്ടിലെ വിദ്യാർത്ഥികളുടെ ഭാവി നശിപ്പിക്കുകയാണെന്ന് ധർമ്മേന്ദ്ര പ്രധാൻ കുറ്റപ്പെടുത്തി. വിഷയത്തിൽ സംസ്ഥാനത്തെ ഭരണകക്ഷി രാഷ്ട്രീയം കളിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനയെ തുടർന്ന് ഡി എം കെ, കോൺഗ്രസ് അംഗങ്ങൾ മുദ്രാവാക്യം വിളികളോടെ സഭയുടെ നടുത്തളത്തിലിറങ്ങുകയായിരുന്നു.
They are dishonest, my dear friends, they are dishonest. They are not committed to Tamil Nadu students. They are, they are ruining the future of Tamil Nadu students.
ബഹളത്തിനിടയിൽ സഭ പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന് സ്പീക്കർ ഓം ബിർള ആവർത്തിച്ചാവശ്യപ്പെട്ടെങ്കിലും ബഹളം തുടർന്നതിനാൽ സഭ പന്ത്രണ്ട് മണിവരെ നിർത്തിവെക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് സഭ വീണ്ടും സമ്മേളിച്ചപ്പോൾ തമിഴ്നാട് സർക്കാരിന് ത്രിഭാഷാ നയം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് D M K M P Kanimozhi വ്യക്തമാക്കി. കേന്ദ്രമന്ത്രി തമിഴ്നാട് ജനതയ്ക്കെതിരെ ആക്ഷേപകരമായ വാക്കുകൾ ഉപയോഗിച്ചതായും അവർ ആരോപിച്ചു. എന്നാൽ ആരെയും അപമാനിക്കാൻ ഉദ്ദേശിച്ചിരുന്നില്ലെന്നും പ്രസ്താവനയിലെ ചില വാക്കുകൾ പിൻവലിക്കുന്നതായും ധർമ്മേന്ദ്ര പ്രധാൻ വ്യക്തമാക്കി. തമിഴ്നാട് സർക്കാർ സഹകരിക്കുകയാണെങ്കിൽ പി എം ശ്രീ പദ്ധതിക്കായുള്ള ഫണ്ട് നൽകാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. അതേസമയം ഡി എം കെ എം പിയുടെ പെരുമാറ്റത്തെ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു അപലപിച്ചു. രാജ്യസഭയിലും സ്ഥിതി സമാനമായിരുന്നു. വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച് രാജ്യസഭയിലും പ്രതിപക്ഷ ബഹളമുണ്ടായി. അതിർത്തി പുനർനിർണയം, voter I D number, duplicate voter I D number പ്രശ്നം ഉൾപ്പെടെയുള്ള വിഷയങ്ങളാണ് പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചത്. അതിർത്തി പുനർനിർണയ വിഷയത്തിൽ മുന്നോട്ട് വെച്ച ഉപക്ഷേപത്തിന് ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം വാക്കൌട്ട് നടത്തി. പ്രതിപക്ഷത്തിന്റേത് നിരുത്തരവാദപരമായ സമീപനമാണെന്നും ഏതു വിഷയത്തിലും സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും കേന്ദ്രമന്ത്രി ജെ പി നദ്ദ പ്രതികരിച്ചു. News desk, Doordarshan.